എല്ലാവർക്കും നമസ്കാരം. pramod nambiar's വ്യൂവിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ ഇന്നിവിടെ madayikavu ക്ഷേത്രത്തെ പറ്റിയുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ madayikavu ക്ഷേത്രത്തിൻ്റെ കവാടം കടന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്കുള്ള റോഡിനിരുവശത്തുമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലവർഷത്തിന് മുമ്പുള്ള വീഡിയോ ആണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിറച്ചും പച്ചപ്പുകൾ കാണുവാൻ വേണ്ടി കഴിയും. അങ്ങനെ കാണുന്നത് ഏഴിമലയുടെ ദൃശ്യങ്ങളാണ്. കോലത്തിരി രാജാവിൻ്റെ കുലദേവതയാണ് മാടായിക്കാവിലമ്മ. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. നമ്മളീ കാണുന്നത് താഴത്തില്ലം ഗുരുദേവസ്ഥാനമാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുന്നു. അങ്ങകലെ കാണുന്നത് അരയാലിലാണ്. ആ അരയാൽ തറ വളരെ പവിത്രമായ ഒരിടമാണ്. മാടായിക്കാവിലമ്മയുടെ മൂലസ്ഥാനമാണിത്. ദേവീ സാന്നിധ്യം ആദ്യമായി അനുഭവപ്പെട്ടത് ഇവിടെ വെച്ചാണെന്ന് ഐതിഹ്യം പറയുന്നു. നമ്മൾ ഇപ്പോൾ നടയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. മാടായിക്കാവിലമ്മയുടെ ആദ്യ മൂലസ്ഥാനം രാജരാജേശ്വര ക്ഷേത്രം അഥവാ ക്ഷേത്ര പരിസരമായിരുന്നു. ദാരികവധം കഴിഞ്ഞും ദേവിയുടെ കോപത്തിന് ഒരു ശമനവും ഉണ്ടായിരുന്നില്ല. തന്നിമിത്തം അവിടെയുള്ള ദേശവാസികൾക്കും പൂജാരികൾക്കും മറ്റുമെല്ലാം വിഷമങ്ങളും ദുർനിമിത്തങ്ങളും മറ്റും അനുഭവപ്പെടാൻ തുടങ്ങി. തുടർന്ന് പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ശ്രീ പരമശിവൻ ഇത് പരിഹരിക്കാൻ തീരുമാനിച്ചു. ആയതിലേക്ക് പരശുരാമ മുനിയെ ആ ഉദ്യമം ഏൽപ്പിക്കുകയുണ്ടായി. തുടർന്ന് പരശുരാമ മുനി ക്ഷേത്രത്തിലെത്തുകയും ദേവിയെ അഥവാ കാളി ദേവിയെ തൻ്റെ ശംഖിലേക്ക് ആവാഹിച്ചു. തുടർന്ന് അദ്ദേഹം അവിടെ നിന്നും പടിഞ്ഞാറ് ദിക്ക് ലക്ഷ്യമാക്കി ആ ശംഖ് എറിയുകയുണ്ടായി. ആ ശംഖ് വന്ന് പതിച്ചത് നമ്മുടെ മാടായിപ്പാറയിലാണ്. ശംഖിൻ്റെ വായ്ഭാഗമാണ് പാറയിൽ സ്പർശിച്ചത്. തത്സമയം ആ വനപ്രദേശം, അന്ന് അവിടെ വനപ്രദേശമായതുകൊണ്ട് തന്നെ അവിടെയുള്ള വനം വനങ്ങളും ചില സർവ്വചരാചരങ്ങളുമൊക്കെ വിറകൊള്ളുകയുണ്ടായി. അതിനെ തിരുവിറയൽ എന്ന് പറയപ്പെടുന്നു. ആ തിരുവിറയലിൽ നിന്നുമാണ് തിരുവർക്കാട്ട് kavu എന്ന നാമം ഉത്ഭവിച്ചെന്നാണ് ഐതിഹ്യം പറയുന്നത്. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ മഹാദേവനാണ്. കിഴക്കോട്ട് ദർശനം. സമീപത്തായി മാടായിക്കാവിലമ്മ പടിഞ്ഞാറോട്ട് ദർശനമരുളി നിലകൊള്ളുന്നു. കടുശർക്കര യോഗത്തിൽ ആണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കൂടാതെ സപ്തമാതൃക്കൾ, ശാസ്താവ്, ക്ഷേത്രപാലകൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്.
ഇവിടുത്തെ പൂജ നടത്തുന്നത് പിടാരർ എന്ന വിഭാഗക്കാരാണ്. അതിന് കാരണം ഇവിടെ ശാക്തേയ പ്രതിഷ്ഠ ആണ് എന്നുള്ളത് കൊണ്ടാണ്. അക്കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ ശത്രുദോഷ പരിഹാരം, അഭിഷ്ടസിദ്ധിക്കുള്ള പൂജകൾ എന്നിവയൊക്കെ ഇവിടെ നടത്താറുണ്ട്. ഇത് പ്രശസ്തമാണ്. ഇതിൽ ശത്രു സംഹാര പൂജ അങ്ങനെയുള്ള പ്രത്യേക പൂജകൾക്ക് പ്രസാദമായി നൽകുന്നത് ഇറച്ചി ചേർത്ത പ്രസാദമാണ്. കോഴിയിറച്ചിയാണ് ചേർക്കാറ്. ശിവരാത്രി ഇവിടെ കൊണ്ടാടാറുണ്ട്. മീനമാസത്തിലെ പൂര മഹോത്സവം ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായത് ഇവിടുത്തേതാണ്. പൂരംകുളി എന്നിവയൊക്കെ നടക്കാറുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിൽ വൻ ഭക്ത ജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടും. അതോടൊപ്പം നിറ, പുത്തരി എന്നിവ ഇവിടെ കൊണ്ടാടാറുണ്ട്. വർഷം തോറും ചാക്യാർകൂത്ത് ഇവിടുത്തെ മുഖമണ്ഡപത്തിൽ വെച്ച് നടത്താറുണ്ട്. ഇവിടുത്തെ ക്ഷേത്രഭരണം നടത്തുന്നത് മലബാർ ദേവസ്വം ബോർഡാണ്. ഇതിൻ്റെ പരിസരത്തായി തന്നെ ക്ഷേത്രകലാ അക്കാദമിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്നത് madayiparaയുടെ ദൃശ്യങ്ങളാണ്. ഇവിടെ നിരവധി സിനിമകൾക്കും സംഗീത ആൽബങ്ങൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എപ്പോഴും വേദിയാകാറുണ്ട്. സായാഹ്നങ്ങളിൽ സമയം ചെലവഴിക്കുവാനായി ജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നൂറുകണക്കിന് പേരാണ് ഇവിടെ ആ സമയങ്ങളിൽ എത്തിച്ചേരുക. അതുപോലെ തന്നെ കോലത്തിരി, മുരിക്കഞ്ചേരി കേളു നായനാർ, ടിപ്പു സുൽത്താൻ എന്നിവരുടെയൊക്കെ പടയോട്ടം കണ്ട മണ്ണുകൂടിയാണ് ഇതെന്ന് ഓർമ്മിക്കണം. ഇവിടെ രണ്ട് കോട്ടകൾ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കോട്ട പുനരുദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പാണ്, അതിവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ജൂതകുളം, ജൂതന്മാരാൽ നിർമ്മിക്കപ്പെട്ട ജൂതക്കുളം ഇവിടെ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജൂതന്മാർ ഇവിടെ അധിവസിച്ചിരുന്നതായാണ് ചരിത്രം പറയുന്നത്. നമ്മളിപ്പോൾ മാടായി വടുകുന്ദ ശ്രീ ശിവക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. madayikavu ക്ഷേത്രത്തിൽ തൊഴുതിന് ശേഷം എല്ലാവരും ഇവിടെയും ദർശനം നടത്തി തൊഴുത് മടങ്ങാറുണ്ട്. അങ്ങകലെ കാണുന്നത് നമ്മുടെ ഏഴിമല തന്നെയാണ്. ഏഴിമലയുടെയും നമ്മുടെ madayiparaയുടെയും ഇടയിൽ താഴ്വരയാണ്. അതിലെ കൂടിയാണ് നമ്മുടെ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. തൂണിനോട് ചേർന്ന് ഭംഗിയുള്ള ശില്പങ്ങൾ കാണാം. സ്വർണ്ണ നിറത്തിലാണ് കാണപ്പെടുന്നത്. നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ദീപസമർപ്പണത്തിനുള്ള ഇടമാണ് നമ്മൾ ആ കാണുന്നത്. നെയ്വിളക്കും മറ്റും ഇവിടെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടമുള്ള ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭഗവാനെ തൊഴുതതിന് ശേഷം പ്രദക്ഷിണം വയ്ക്കുകയാണ്. നമ്മുടെ മുന്നിൽ കാണുന്നത് ശ്രീ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ ബ്രാഹ്മണ പൂജയാണ്. മാടായിക്കാവിൽ മാത്രമാണ് പിടാര സമുദായത്തിൽപ്പെട്ടവർ പൂജ നടത്തുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. രണ്ട് ക്ഷേത്രത്തിലായിരുന്നാലും പ്രത്യേകിച്ച് മാടായിക്കാവിൽ പാൻറ്, ലുങ്കി, ബനിയൻ, ഷർട്ട് എന്നിവ ധരിച്ച് പ്രവേശിക്കാൻ പാടുള്ളതല്ല. സ്ത്രീകൾ ജീൻസ്, പാൻറ് എന്നിവ ധരിക്കാനും പാടുള്ളതല്ല. മാടായിക്കാവിൽ പ്രത്യേകിച്ചിട്ടും അത് കർശനമായി വിലക്കിയിരിക്കുകയാണ്. ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. നമ്മുടെ കേരളീയ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുവാൻ വേണ്ടി പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ തൂണുകൾ വളരെ മനോഹരമായിട്ടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഉയരമുള്ള തൂണുകളാണ്. ശില്പങ്ങൾ അതിൽ കാണാം. വഴിപാട് കൗണ്ടർ ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. നമ്മൾ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമ്മൾ പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. മാടായിപ്പാറയുടെ ദൃശ്യം നമുക്കിവിടെ നിന്ന് ലഭ്യമാണ്. ഈ കാണുന്നതൊക്കെ പാറയുടെ വിവിധ വശങ്ങളാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന റോഡിലെ കൂടിയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. വടുകുന്ദ തടാകത്തിലേക്ക് എത്തിച്ചേരാം. ഈ റോഡ് അരികിൽ തന്നെയാണ്. ഈ റോഡ് നേരെ പോകുന്നത് എട്ടിക്കുളം രാമന്തളി, അതുവഴി പയ്യന്നൂരിൽ എത്തിച്ചേരുവാൻ വേണ്ടി കഴിയും.
നമ്മൾ വടുകുന്ദ തടാകത്തിന് സമീപത്തെത്തിയിരിക്കുന്നു. ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പൂരംകുളി സങ്കേതമാണിത്. പൂരം കുളിക്കുവാനായി മുച്ചിലോട്ട് നിന്നുള്ളവർ ഇവിടെ വന്നിട്ടാണ് പൂരംകുളി നടത്താറ്. ഏത് വേനൽക്കാലത്തും ജലസമൃദ്ധമാണ് ഈ തടാകം. ഇതിന് ചുറ്റും നമുക്ക് നിറച്ചും മരങ്ങളും മറ്റ് സസ്യങ്ങളുമൊക്കെ കാണാം. വ്യത്യസ്ത വ്യത്യസ്തങ്ങളായ സ്പീഷീസിലുള്ള കിളികളും മറ്റിവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ജൈവവൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ പ്രദേശം. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ എല്ലാം ഒരു മനോഹരമായ അന്തരീക്ഷത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭക്തർക്കും അതൊരു അനുഭൂതി സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക്, ഷെയർ എന്നിവ ചെയ്യണമെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.